Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. തിരുവില്വാമല പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡലമാസ താലപ്പൊലി ആഘോഷം ഡിസംബർ 25 ബുധനാഴ്ച നടക്കും. പ്രസിദ്ധമായ തിരുവില്വാമല പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല താലപ്പൊലി ആഘോഷം 25-ന് ബുധനാഴ്ച നടക്കും. ക്ഷേത്രത്തിൽ കാലത്ത് 5 മണിക്ക് നട തുറക്കൽ, വിളക്കുവെപ്പ് എന്നീ ചടങ്ങുകൾ നടക്കും. കൂടാതെ വൈകിട്ട് 6:30-ന് തിരുവില്വാമല ശിവസ്വരൂപിന്റെ പ്രമാണിത്തിൽ തായമ്പകയുമുണ്ടായിരിക്കും. രാത്രി 8:15-ന് മേളത്തിന്റെയും താലങ്ങളുടെയും അകമ്പടിയോടെ താലപ്പൊലി പാറയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പും അരങ്ങേറുന്നതോടുകൂടി പറക്കോട്ടുകാവിലെ ഈ വർഷത്തെ മണ്ഡല താലപ്പൊലി ആഘോഷങ്ങൾക്ക് സമാപനമാകും. പറക്കോട്ടുകാവ് ദേവസ്വവും ക്ഷേത്രോപദേശക സമിതിയും സംയുക്തമായാണ് മണ്ഡല താലപ്പൊലി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. CCV news, Thiruvilwamala.